സാഹിത്യ ലോകത്ത് ഇപ്പോൾ ചർച്ചാ വിഷയം അത് അരുന്ധതി റോയിയുടെ Mother Mary Comes to Me ആണ്. അതിൽ ആ പുസ്തകത്തിന്റെ മുഖചിത്രത്തിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുകയാണ്. Arundhati Roy സിഗരറ്റ് വലിക്കുന്ന മുഖചിത്രം അത് നീക്കണം എന്നാവശ്യപ്പെട്ടാണ് ഹർജി. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് നൽകാതെയാണ് സിഗരറ്റ് വലിക്കുന്ന ഫോട്ടോ മുഖചിത്രമാക്കിയതെന്നും ഹർജിയിൽ പറയുന്നു. ബിനിൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, ആരാണ് ഈ ഹർജി നൽകിയത്?
ഹൈക്കോടതി അഭിഭാഷകനായ രാജസിംഹനാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഇന്ന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ഈ ഹർജി എത്തുകയും കേന്ദ്ര സർക്കാരിനോട് ആ ഇതിൽ നിലപാട് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം ആ ഈ ഹർജി വീണ്ടും കോടതിയുടെ പരിഗണനയിലേക്ക് വരും. ഈ ഹർജിക്കാരന്റെ ആവശ്യമെന്നത് ആ നേരത്തെ ആര്യ ചൂണ്ടിക്കാണിച്ചതുപോലെ Mother Mary Comes to Me ആ അരുന്ധതി റോയിയുടെ ഏറ്റവും പുതിയ പുസ്തകമാണ്. സാഹിത്യ ലോകത്ത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് കൊച്ചിയിലാണ് അതിൻ്റെ ആ പ്രകാശനമടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. അതിലെ ആ മുഖചിത്രം എന്നത് Arundhati Roy സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവരുടെ ഒരു പഴയ ഫോട്ടോയാണ് അതിൻ്റെ മുഖചിത്രമായിട്ട് വരുന്നത്. ആ മുഖചിത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പരാതിക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. കാരണം രാജ്യത്തെ നിയമപ്രകാരം നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്, അതായത് ഈ സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന മുന്നറിയിപ്പില്ലാതെ അരുന്ധതി റോയിയുടെ ആ മുഖചിത്രം ആ ആ പുസ്തകത്തിൽ ഉപയോഗിക്കുന്നത് ശരിയല്ല, അത് നിയമപ്രകാരം തെറ്റാണ്. അടിയന്തരമായി ആ പുസ്തകം ആ പിൻവലിക്കാൻ, അതിൻ്റെ പ്രചാരണവും വിൽപ്പനയും തടയാൻ നടപടിയെടുക്കണം എന്നതാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അരുന്ധതി റോയ് എന്ന് പറയുന്നത് ആ സമൂഹത്തിൽ ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ചിത്രം അത് ഒരുപാട് പേരിൽ സിഗരറ്റ് വലിക്കാനുള്ള അല്ലെങ്കിൽ ഈ ടുബാക്കോ യൂസിന് അനുകൂലമായിട്ടുള്ള ഒരു ചിന്താഗതി തന്നെ വളർത്തിയെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഇതിൽ ഇടപെടണം എന്നൊരാവശ്യമാണ് ഈ ഹർജിക്കാരൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് വരുമ്പോഴായിരിക്കും ഇതിന് തുടർ നടപടികൾ എന്തായിരിക്കുമെന്നത് നമുക്കറിയാൻ കഴിയുക.